എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും വളരെ സന്തോഷത്തോടെ ഒരു സുപ്രഭാതം. ഞങ്ങൾ ഇന്ന് മീഡിയ കാണാനുള്ള ഒരു തീരുമാനം, ഈ പടത്തിന്റെ കാതലായ മ്യൂസിക്, അതിലെ സോങ്സ് ആണെങ്കിലും 24 വർഷം മുമ്പ് ചെയ്ത സോങ്സ് ഇന്നും എവർലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നു. ഇതുകൂടാതെ ആ പടത്തിനെ എൻഹാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ മ്യൂസിക്, റീ റെക്കോർഡിങ് മ്യൂസിക്, അത് ഒക്കെ ചെയ്ത മിസ്റ്റർ വിദ്യാസാഗർ, അദ്ദേഹം ഇന്ന് വൈകുന്നേരം പോവുകയാണ്. ഇന്നലെ തൊട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇതിന്റെ പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പടം ഒരു ചരിത്രം എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. സാധാരണ സക്സസ് പിക്ചേഴ്സാണ് റീ റിലീസ് ചെയ്യുക ആഫ്റ്റർ ഇയേഴ്സ്. അന്ന് നിരാകരിച്ച ഈ സിനിമ ഇന്ന് ഞങ്ങൾക്ക് അത് റീ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും, റീ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ജനങ്ങളെ ഏറ്റെടുത്തു. അത് നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ തിയേറ്റേഴ്സിൽ നിന്നും വലിയ നല്ല റെസ്പോൺസാണ്. ഞങ്ങൾ ഈ ചെയ്ത ഒരു പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു മിസ്റ്റർ സിബി മലയിൽ സാറ്, അദ്ദേഹം ഇതിൽ കൂടുതൽ ഇൻവോൾവ് ആയതിട്ട് അതിന്റെ കുറേ സീക്വൻസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് പറയാനുള്ള എന്തായിരുന്നു എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ ഈ സിനിമ മാറ്റുകയും അത് ഇന്നത്തെ ജനറേഷനും ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് ലൈക്ക് അത് അതിന്റെ കളറേഷനും കാര്യങ്ങളും 4K റെസൊല്യൂഷനിലും അതേമാതിരി തന്നെ മറ്റു what called Atmos സിസ്റ്റത്തിലൊക്കെ, സൗണ്ട് സിസ്റ്റത്തിലേക്ക് മാറ്റിക്കൊണ്ടും ആണ് ഞങ്ങൾ ഇത് ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് thank ചെയ്യേണ്ടത്, ഞാൻ കോക്കേഴ്സ് ഫിലിംസിന്റെ ഉടമയായി ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ തുനിഞ്ഞപ്പോൾ, ഇത്രയും സിനിമയിൽ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഒരു സെക്കൻഡ് ജനറേഷനിൽ എന്റെ ഒരു ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ കോക്കേഴ്സ് ഫിലിംസ് ഒരു എവർലാസ്റ്റിംഗ് ബാനറായിട്ട് ഇവിടെ നിൽക്കണം, ക്വാളിറ്റിയുള്ള സിനിമകൾ അല്ല കുറേ പൈസകൾ മാത്രമല്ല. അത് എന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എന്റെ മകൾ ഷെർമീൻ കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെൻറ്റ്സ് എന്നുള്ള ഒരു ബാനറിൽ റീസ്റ്റാർട്ട് ചെയ്യുകയും അതിന്റെ സഹായികളായിട്ട് മിസ്റ്റർ ബോണി, ഞങ്ങളുടെ ഡയറക്ടർ പ്രവീൺ, മറ്റ് പലരും ഇതിന് ഞങ്ങളുടെ കൂടെ സഹകരിച്ചു മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകളും ബോണിയും കൂടിയാണ് ഈ പറഞ്ഞ ഇതിൻ്റെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ ഈ ഇപ്പോഴത്തെ ഒരു ആസ്പെക്റ്റിലുള്ള ആ സിനിമ റീ റിലീസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഞങ്ങളോട് പ്രകടിപ്പിച്ചു. ഞാൻ സിബിയായിട്ടും വിദ്യാജിയായിട്ടും എന്ന് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നു ആ സമയത്തെല്ലാം വിദ്യാജിയുടെ കയ്യിൽ ഹാർമോണിയം ഉണ്ടെങ്കിൽ ഇതിലെ പാട്ടുകൾ വെച്ചുകൊണ്ടാണ് ഞങ്ങളത് പാടിക്കൊണ്ടാണ് പലപ്പോഴും ഡിസ്കഷനിലിരിക്കുന്നത്. അപ്പം ഇത് ഞങ്ങളിൽ നിന്നും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് എന്നുള്ളത് അത് അന്നത്തെ പ്രേക്ഷകർ നിരാകരിച്ചെങ്കിലും ഇന്നത് ഷുവറായിട്ടും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഞങ്ങളുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അതായത് എന്താണ് ഞങ്ങളന്ന് പറയാൻ ആഗ്രഹിച്ചത് അതിന്ന് ഓഡിയൻസിലേക്ക് എത്തിക്കുക. അത് എത്തിക്കാൻ പറ്റുമോ? അത് സിനിമ റിലീസ് ചെയ്തിട്ട് കാണട്ടെ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് കോടി ക്ലബ്ബോ ഒന്നും ഞങ്ങൾക്ക് അനൗൺസ് ചെയ്യാനില്ല. ഞങ്ങൾക്ക് ഇത് ഏറ്റെടുത്ത ജനം, ഇന്നത്തെ യൂത്ത്സും അന്നത്തെ ഉണ്ടായിരുന്ന മാതാപിതാക്കൾ എല്ലാവരും തന്നെ ഇന്ന് ഒരുമിച്ചിരുന്ന് കണ്ടവർ തന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടും ഈ ഇതിലും കാണാത്തവരെല്ലാം തന്നെ ഇത് യങ്സ്റ്റർ ആയിട്ടുള്ള പെൺകുട്ടികളും എല്ലാം തന്നെ അവർ വ്യക്തമായിട്ട് എന്ന് പറയുന്നു. അവർക്ക് ഒരു എവർലാസ്റ്റിംഗ് മെമ്മറി, ഒരു നല്ല കണ്ടൻറ്റ് ഞങ്ങൾ കണ്ടു എന്ന് ഞങ്ങളോട് പറയുമ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ആഹ്ലാദം. I thank നമ്മുടെ സിബി മലയിൽ സാർ, വിദ്യാജി, അദ്ദേഹത്തിന് അറിയാലോ, അത് നമ്മുടെ പടത്തിലൊരു ക്രൂഷ്യൽ അന്ധനായിട്ടുള്ളൊരു കഥാപാത്രം ചെയ്ത വിനീത്. അതേമാതിരി തന്നെ ഇവിടെ മിസ്സിംഗ് ആണ് അദ്ദേഹം. ഇന്നലെ വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട് കാലിക്കറ്റിൽ സിനിമ കാണണമെന്ന് ആഗ്രഹിച്ച് പുള്ളി തിരിച്ചു പോയതാണ്. അത് അദ്ദേഹം കണ്ടു. രഘുനാഥ് പലേരി, അങ്ങനെ ധാരാളം പേര് ഞങ്ങളുടെ അന്നത്തെ ട്രാവലിലുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിലെല്ലാത്തിലും ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്ത് തുടങ്ങിയ സമയം മുതൽക്ക് നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ മിസ്റ്റർ മോഹൻലാൽ, അദ്ദേഹം ഞങ്ങളുടെ കൂടെ നിൽക്കുകയും അതേമാതിരി തന്നെ ഇതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളിൽ ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ട്രെയിലർ റിലീസിങ് എന്ന് പറയുന്ന ഒരു കർമ്മത്തിൽ അദ്ദേഹം ഇവിടെ പ്രസൻ്റായിട്ട്, because അത് അറിയാമല്ലോ നിങ്ങൾ, അദ്ദേഹം വളരെ തിരക്ക് പിടിച്ച് ഇവിടുന്ന് ഗുജറാത്തിലേക്ക് പോകുന്ന ഒരു ഇടവേളയിലാണ് ഞങ്ങൾക്ക് വേണ്ടി വന്ന് ഇത് ആ ഫങ്ഷൻ ഒരു ഗംഭീര ഫങ്ഷനാക്കി വരികയും ഇന്നലെയും ഒക്കെയായിട്ട് സിബിയും ഞാനും എല്ലാവരുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയും അത് ഞങ്ങൾക്ക് മാക്സിമം പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്തു തരികയും അതേ അന്ന് കാണിച്ച അതേ ഉത്സാഹം ഞങ്ങളോടുകൂടി കാണിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിനും നന്ദി പറയുന്നു.
പിന്നെ മീഡിയാസ്, എനിക്ക് എടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങളെ ആരെയും ബോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ വലിയൊരു ലെവലിലേക്ക് വർത്താനം പറഞ്ഞെടുക്കല്ല, ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ പറയുകയാണ്. ഞങ്ങളുടെ ഈ സംരംഭത്തിനെ വളരെയധികം മീഡിയാസ് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും മറന്നു പറയാനൊന്നുമല്ല. നിങ്ങൾ ഈ സിനിമയുടെ ക്വാളിറ്റി മനസ്സിലാക്കി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വളരെയധികം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും മറക്കാനാവാത്ത കാര്യമാണ്. ഒരു പുതിയ പടത്തിന് എനിക്കറിയാം, ഇത്രയും വർഷം ട്രാവൽ ചെയ്ത് എനിക്കറിയാം ഒരു പുതിയ പടത്തിന്റെ പ്രൊമോഷൻ എന്താണ്. It's all paid promotions. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് എല്ലാ മീഡിയ സുഹൃത്തുക്കളും, വലുതും ചെറുതുമായിട്ടുള്ള മീഡിയ സുഹൃത്തുക്കൾ 2 ദിവസം കൊണ്ട് 35ഓളം TV coverage ഞങ്ങളുടെ ലൈസൺ വർക്കായിട്ടുള്ള മിസ്റ്റർ ശിവപ്രകാശിന്റെ നേതൃത്വത്തിൽ അവിടെ വരികയും 35 വഴിക്കോൾ ഇന്റർവ്യൂസാണ് ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ വിളിച്ച് ക്ഷണിച്ചവരും അല്ലാത്തവരുമായിട്ടുള്ള ആൾക്കാർ, വിവരം അറിഞ്ഞു വന്നവരാണ് ഏറ്റവും കൂടുതൽ. Because ഇതിന്റെ ഒരു എന്താ പറയുക, എങ്ങനെ വരും എന്നുള്ള ആശയം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് കാരണം മീഡിയ സുഹൃത്തുക്കളെല്ലാം തന്നെ ഞങ്ങളുടെ എല്ലാ ടീമിന്റെയും പേരിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. Then I am giving to Mister Sibi to talk.
ഇല്ല, ഞങ്ങൾക്കുടെ ഭാഗത്തുനിന്നല്ല, നിങ്ങളുടെ ചോദ്യങ്ങൾ വരുന്നത് അതാണ്. നിങ്ങൾ വന്നിരിക്കുമ്പം ഞങ്ങളല്ല സംസാരിക്കേണ്ടത്. നിങ്ങൾക്ക് അറിയാനുള്ളത്, നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാനുള്ളത്, ഇന്നലെ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ ശേഷമുണ്ടായ റെസ്പോൺസ് എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് സംസാരിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഓവർ ടു you, നിങ്ങൾക്ക് ചോദിക്കാം.
വിദ്യാജി ഒന്ന് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. ഇതൊരു എന്താ പറയുക, ഒരു മൊമെൻറ്റസ് ഒക്കേഷനാണത്. ഇതുപോലെ വേറെ ഏത് പടത്തിലും നടക്കുമോ എനിക്കറിയില്ല. പിന്നെ ഒരു അപൂർവമായ ഒരു വിഷയമാണ്. അതായത് ഞാൻ ആദ്യം എന്റെ അഴകിയ രാവണൻ തൊട്ട് വരുമ്പോൾ ആ ജനറേഷൻ അന്ന് എന്റെ പാട്ടുകൾ ആസ്വാദിച്ച് മനസ്സിലാക്കി എന്നോട് സ്നേഹം കാണിച്ച് ആ ജനറേഷനുണ്ട്. പിന്നെ ആ ജനറേഷൻ എന്നോട് പാട്ടുകളോടെയാണ് വളർന്നത്. ആ ജനറേഷൻ കടന്ന് ഇപ്പോൾ ഇന്നും അടുത്ത ജനറേഷൻ വന്നു. പിന്നെ ഈ ജനറേഷൻ കൂടി ആ പാട്ടുകളെ അത്രത്തോളം ആസ്വാദിക്കുന്നു എന്ന് അത് കേൾക്കുമ്പോൾ തന്നെ അപ്പോൾ സംഗീതം സത്യമാണ്. സി.
I realize that I know that music is God. For me it is God. <clears throat> So ഈ സത്യസന്ധമായ ഈ സംഗീതം നമുക്ക് ഓർക്കുമ്പോൾ, അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കുമ്പോഴും അതിന് കൃത്യമായിട്ട് അതിന്റെ പ്രതിഫലമുണ്ട്. Maybe it is delayed, but it is never denied, അല്ലേ? അപ്പോൾ ബട്ട് ഈവൻ ഈ പടം 24 ഇയേഴ്സ് ബാക്ക് റിലീസായപ്പോഴും ഇതിലെ പാട്ടുകളൊക്കെ വളരെ മനോഹരമായിട്ട് എല്ലാവരും ഏറ്റെടുത്തു. അത് ഒരു ഹരമായി മാറി. പൂവേ പൂവേ പാറപ്പോയി. പിന്നെ അപ്പോൾ ഉള്ള യങ്സ്റ്റേഴ്സ് എടുത്തത് അതിന്റെ ഒരു പ്രണയഗാനങ്ങളാണ് അതിലെടുത്തത്. പിന്നെ മ്യൂസിക്കലായിട്ട് ഉള്ളത് ഈ ജനറേഷനിൽ വരുമ്പോൾ ഇപ്പോൾ സമീപമായ ഒരു 5 10 5 കൊല്ലം മുമ്പായിട്ട് വരുന്ന ഈ ജനറേഷനാണ് ഈ മ്യൂസിക്കിന്, I think they are more relating to the musicality of the അതിലുള്ള ഡെപ്ത്. പിന്നെ എല്ലാവരും, see, I find so much of music in Kerala. Basically everyone is a singer and everyone is a talented singer. God has blessed so much. So അവർക്ക് അതിനുடைய ഡെപ്ത് അറിഞ്ഞിട്ടാണ് അവരിപ്പോൾ അത് എന്താ പറയുക, they are celebrating that music. I mean, I am very very happy for that. I am very, very happy to be part of the Cockers unit with CBG. We have done so many beautiful films. All films were musical hits. ഇതുവരെ ഉള്ള എല്ലാ പടങ്ങളും. സോ <clears throat> but ഇന്നലെ ഞാൻ ചെന്ന് തിയേറ്ററിൽ കാണുമ്പോൾ അതിന്റെ ഒരു, അതായത് ഞാൻ ഒറിജിനലായിട്ട് ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഇപ്പോൾ കാണുമ്പോൾ ഇതൊരു പുതിയ പടമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിന്റെ ഒരു കംപ്ലീറ്റ് റീ എഡിറ്റഡ് വേർഷൻ അല്ലേ? കംപ്ലീറ്റ് ഒറിജിനലിന്റെ I think almost ഒരു 30 മിനിറ്റ്സ്, 25 മിനിറ്റ്സ്ക്ക് മേലെ they have remove the unwanted scenes. And പടം കാണുമ്പോൾ എനിക്ക് തോന്നിയത് I was watching an English film. അന്ത ഒരു അതാണ് എന്റെ തോന്നൽ. And it was very beautiful experience watching with the audience. And ഈ പടത്തിന്റെ ഇവർ ശ്യാമാവും, I think through me, Cockers Media Entertainment, when she has taken up the reins from Siyad Kokerji, now she is continuing the legacy. And this being a part of her legacy, I think it's going to do a lot of good for you, Shama. God bless you. And we have to thank all the media for Siyaji പറഞ്ഞതുപോലെ അത്രത്തോളം ഇരുന്ന് they have promoted the film, they have given so much of attention to the film. And of course, the pride of one of the prides of India, Sri Mohanlalji, is there in the film who to carry it on his shoulders. And we have our view. <laughs> Yeah, and I have to mention that.